ഇന്നൊരു സെയിൽ പോസ്റ്റാണ്. നമ്മളെ മെയിൻ പൂവനാത് പ്യുവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവനാണ്. കളറൊന്നും കയറിയിട്ടില്ല. അടിപൊളി ബ്രീഡിങ്ങിന് പറ്റിയ പൂവനാണ്. അപ്പോൾ ഇത് നമ്മൾ കണ്ണൂരിൽ നിന്ന് എടുത്തതായിരുന്നു. എടുത്തിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവനൊക്കെ എന്ത് റേറ്റ് ഉണ്ട് എന്നുള്ളത് പിന്നെ ഗ്രൂപ്പിലൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മളിതിനെ നല്ല റേറ്റും കൊടുത്തിട്ടുണ്ട്, ഡെലിവറി ചാർജും കൊടുത്തെടുത്താണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ച റേറ്റ് കിട്ടിയാൽ മാത്രമേ ഞാൻ അതിനെ കൊടുക്കുകയുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കൊടുക്കൂല. അപ്പോൾ ഇതിൻ്റെ മക്കളാണ് ഇതൊക്കെ ഇന്നലെ വിരിഞ്ഞിറങ്ങിയവരാണ്. അപ്പോൾ ബ്രീഡിങ് ടോപ്പ് ബ്രീഡിങ് ആണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ഒക്കെ പൂവൻ്റെ കളറിലേക്ക് ആ മക്കൾ വന്നത് കണ്ടില്ലേ, ഫുള്ള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മക്കളാണ്, രണ്ട് ബാച്ചിലും വിരിഞ്ഞത് ഒക്കെ ഈ ആ പൂവൻ്റെ മക്കളാട്ടോ അത്. അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കയറാത്ത കുട്ടികൾക്കും പൂവനൊക്കെ ഇപ്പം നല്ല ഡിമാൻഡുള്ളതാണ്, നല്ല റേറ്റുള്ളതാണ്. അപ്പോൾ ആ പൂവനെ കൊണ്ടായാൽ അതിൻ്റെ പോലത്തെ മക്കളെ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഞാനെന്താ ഇതിനെ കൊടുക്കണമെന്ന് പലരും ചോദിക്കും ഇപ്പോൾ. അപ്പോൾ ഞാൻ കൊടുക്കണതിൻ്റെ കാരണം ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മക്കളായി പോകും ഇവിടെ. എനിക്ക് ലൈനേജ് കുട്ടികളാണ് ഇഷ്ടമുള്ളത്, എനിക്ക് റെഡ് പൂവനെയാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ ഞാൻ റെഡ് പൂവനെ വേണമെന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് മനസ്സിനിണങ്ങിയ ഒരു പൂവനെ കിട്ടിയിട്ടില്ല. മനസ്സിനിണങ്ങിയ ഒരു പൂവനെ കിട്ടിയാലേ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് കളറ് മാറ്റാൻ വേണ്ടി മാത്രമാണ് ഞാൻ അപ്പോൾ ഇതിനെ കൊടുക്കുന്നത്. രണ്ട് പൂവൻ എന്തായാലും ഒക്കൂല ഇവിടെ, അതുകൊണ്ട് മാത്രമാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക, മെസ്സേജ് ഇടുക. അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഫ്രീ ഡെലിവറിയാണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. പെറ്റ്സ് വണ്ടി പോകണ എല്ലായിടത്തേക്കും എത്തിക്കും. കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി ചാർജ് മുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ പെടയൊന്നും നമുക്ക് കൊടുക്കാനില്ല, അപ്പോൾ ഇത് മാത്രമേ കൊടുക്കാനുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ടോപ്പ് ബ്രീഡിങ് ക്വാളിറ്റി അടിപൊളി പൂവനാട്ടോ. അപ്പോൾ കൊണ്ടുപോകണവർക്ക് എന്തായാലും നല്ലതാണ്.